ഞങ്ങൾ നാട്ടിലെത്തിയത് ഓണത്തിന് ശേഷമാണ്. വീട്ടിലിരുന്ന പൂക്കുട, പൂക്കുട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സമയത്ത് പൂ പിടിച്ചിരുന്ന പൂക്കുടയാണ്. നമ്മുടെ വീട്ടിൽ പിന്നെ എല്ലാ പുരോഗതി സൂക്ഷിച്ച് വെക്കുന്ന കാരണം ഇത് അവിടെ കിടന്ന് കിട്ടി. അപ്പോൾ ഇതിൻ്റെ അകത്ത് പൂ പറിച്ചുകൊണ്ട് വന്ന് ഒരു ചെറിയ പൂക്കളം ഇടണം എന്നൊക്കെ ഒരു ആഗ്രഹം കണ്ട് ആമീനെയും കൊണ്ടൊരു പൂക്കളം, അവളുടെ ഇഷ്ടത്തിന് ഒരു പൂക്കളം ഇടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കാരണം ഞാനും ഹന്നാമോളും എല്ലാവരും കൂടെ കൂടിയിട്ട് ഇറങ്ങി. വീട്ടിന് മുറ്റത്തുള്ള പൂക്കളൊക്കെ അവൾ പറിച്ചു. പൂക്കളൊക്കെ പറിച്ചെടുക്കാൻ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം നേരത്തെ ഒരുപാട് പൂക്കൾ അവൾ വന്ന സമയത്ത്, വീട്ടിൽ വന്ന് കയറിയ സമയത്ത് ഒരുപാട് പൂക്കൾ പറിച്ച് കളഞ്ഞു. അപ്പോൾ ആ സമയത്തുള്ള ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ദുബായിൽ ചെറിയ രീതിയിൽ പൂക്കളം ഇട്ടായിരുന്നു. അപ്പോൾ അവളെ കണ്ട് വീടിൻ്റെ മുറ്റത്തെ പൂക്കളമൊക്കെ ചേ പൂവുകളൊക്കെ പറപ്പിച്ചു. വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന പൂക്കൾ കുറേ പറിച്ചു. പിന്നെ കുറച്ച് പൂക്കളെടുത്തിട്ട് ഇടണമെന്നാണ് ഓർത്തത്. പിന്നെ അന്ന് കഴിഞ്ഞപ്പം താഴത്തെ വീടുകളിലൊക്കെ പോയി, താഴത്തെ ആൻറ്റിമാരുടെ വീട്ടിലും ഒക്കെ ചാച്ചമാരുടെ വീട്ടിലൊക്കെ പോയി പൂക്കൾ പറിച്ചു. ആദ്യം വീട്ടിലെ പൂക്കളെല്ലാം, വീട്ടിലുണ്ടായിരുന്ന പൂക്കളെല്ലാം അവൾ എണ്ണി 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 പറിച്ചു. അതിന് ശേഷം ഹന്നാമോളും കൂടി ഓരോ മൂലയിൽ നിന്ന് പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോയുമായിട്ട് ഇങ്ങനെ പുറകെ നടന്നു. ഇതെല്ലാം ഒരു മെമ്മറി ആണല്ലോ ഒരു കാലം കഴിയുമ്പോൾ. ചിഞ്ചു നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ചിഞ്ചു വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ആദ്യമേ നടത്തേണ്ടതാണ്. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇച്ചിരി ഇതുള്ളതാണ്. അപ്പോൾ അതിനുശേഷം താഴത്തെ വീടുകളിലേക്കൊക്കെ പോയി. അപ്പോൾ അവൾ ഒരു കോഴിബേബനെ കണ്ടു.
ബ ബ ബ
ഈ ടി വിയിൽ മാത്രം കാണാറുള്ളതല്ലേ.
ബ ബ ബ ബ. ഓ, നമുക്ക് തീറ്റ കൊടുക്കാനൊന്നുമില്ലല്ലോ നമ്മുടെ കയ്യിൽ.
ആ കൊയ്യമ്മേ കോഴിയമ്മേനെ കണ്ടപ്പോൾ ആദ്യമായിട്ട് നേരിട്ട് കണ്ടപ്പോൾ അവളുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അതിനുശേഷം താഴത്തെ വീട്ടിൽ ചെന്നു. ആൻറ്റിയുടെ വീട്ടിൽ നിന്നൊക്കെ അവിടെ ഇവിടെ കിട്ടിയ പൂവൊക്കെ പറിച്ചെടുത്തു. പല പൂവൊക്കെ അവൾക്ക് ഇഷ്ടമായില്ല. ചില പൂവൊക്കെ അവളെടുത്ത് കളഞ്ഞു. താഴത്ത് മൊത്തം കപ്പത്തോട്ടാണ്. പണ്ട് മൊത്തം റബ്ബർ തോട്ടമായിരുന്നു. ഇപ്പോൾ അവിടെ നല്ല രീതിയിൽ കപ്പ നട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ ഇവിടെ നോക്കുമ്പോൾ. ഹന്നാമോളും താഴത്തെ ആൻറ്റിയും മമ്മിയും എല്ലാവരുടെ കൂടിയിട്ട് പൂവ് പറിച്ച് ഉണ്ടായിരുന്ന പൂക്കളെല്ലാം നിറച്ചു. അതിലിപ്പം കണ്ട റെഡ് പൂവില്ലേ, അതൊക്കെ അവളുടെ അടുത്ത് പള്ളേ കളഞ്ഞു. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കുറേ യെല്ലോ ഫ്ലവേഴ്സും പിന്നെ താഴത്തുനിന്ന് കുഞ്ഞമ്മ ഏതോ ഒന്ന് രണ്ട് പൂ പറിച്ചു കൊണ്ട് കൊടുത്തു. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് അത് വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോന്നു. അത് നോക്കിയാൽ ഇപ്പോൾ കാണുന്ന അത്രയും പൂവല്ല കേട്ടോ, അതിൽ കൂടുതൽ പൂ കിട്ടി. എനിക്ക് മൊത്തം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം വീട്ടിലേക്ക് വന്നു. അതിൻ്റെ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്ന വലിയ ചേച്ചിയുടെ കൂട്ട് പിന്നെ പൂവെല്ലാം കൂടെ കൊണ്ടുപോയി എല്ലാവരെയും കാണിച്ചു. അതിന് ശേഷം മുറ്റത്ത് പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് അവളെ ഇരുത്തി. അവളെ കൊണ്ട് തന്നെ അവളുടെ ഐഡിയ അനുസരിച്ച് ഇരിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ അവൾ ചുമ്മാ നിരത്തിക്കൊണ്ടിരുന്നു. പിന്നെ എല്ലാവരും കൂടെ കൂടി ഒരു പൂക്കളം ഇതിലൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ അവൾക്ക് ഇഷ്ടം പൂക്കൾ നിരത്തി കളയുന്നതിനോടായിരുന്നു, വാരി എറിയുന്നതിനോടായിരുന്നു അവളുടെ കമ്പം. അവളുടെ കമ്പത്തിനനുസരിച്ച് ഞങ്ങൾ നിന്ന് കൊടുത്തു. അവൾ എന്തൊക്കെയോ കാണിച്ചു. അവൾ എൻജോയ് ചെയ്യട്ടെ എന്നേ. അവൾ പൂക്കൾ വാരി എറിഞ്ഞ് എൻജോയ് ചെയ്തു ഒരുപാട് നേരം സന്തോഷത്തോടെ കുറേ നേരം എൻജോയ് ചെയ്ത്. നമുക്ക് ദുബായിലൊക്കെ പൂ കാശ് കൊടുത്ത് മേടിക്കണ്ടേ, ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ഇഷ്ടമുള്ള പോലെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ടാകുന്ന പൂക്കൾ പറിച്ച് എൻജോയ് ചെയ്യാമല്ലോ.
എന്തായാലും ഓണത്തിന് ശേഷം എത്തിയെങ്കിലും നാട്ടിൽ ഒരു പൂക്കളമൊക്കെ ഇടാൻ പറ്റി, ആമിക്കുഞ്ഞിൻ്റെ സന്തോഷം കാണാൻ പറ്റി. ഒത്തിരി ആകെ ഒരു വിഷമമുള്ളൂ, അമ്മ വന്നില്ല. അമ്മ അപ്പം അടുത്ത വർഷം ഓണത്തിന് എല്ലാവരും കൂടി അടിച്ച് പൊളിക്കാം എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വർഷം ആകുമ്പോഴത്തേനും കുഞ്ഞമ്മൂനും അമ്മൂസിനും ഈ പൂക്കളത്തിനൊക്കെയുള്ള ഇടാനുള്ള ഇത് വരുമല്ലോ, അവൾ ഓടിപ്പാഞ്ഞ് നടക്കേണ്ട സമയമാവും. അപ്പോൾ അടുത്ത വർഷത്തിന് ഓണത്തിനായിട്ട് ഇപ്പോഴേ വെയിറ്റിംഗാണ്.